കുറെ പേര് ചോദിക്കുന്നുണ്ട് അണ്ണാ എപ്പോഴാണ് ജയിലിലോട്ട് പോണേന്ന്. എനിക്കും അറിയത്തില്ലടാ. പോകാൻ വിളി വരുമ്പോൾ നമുക്ക് പോവാം, നെഞ്ചു വിരിച്ച് തന്നെ പോകാം. ആണുങ്ങൾക്കുള്ളതാണ് ജയിലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് പോവാം.
അതെ അതെ അതെ, പെങ്ങളെ തല്ലിയതിന് ആങ്ങളെ നെഞ്ചും വിരിച്ച് ജയിലിൽ പോവാന്നുള്ളത്. എന്തെങ്കിലും നന്മയൊക്കെ ചെയ്തിട്ട് ആരെങ്കിലും കുടുക്കിയിട്ടൊക്കെ ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. വീട്ടിൽ നല്ല രീതിയിൽ ഉപദ്രവങ്ങളൊക്കെ കാണിച്ചു കൂട്ടിയിട്ടാണ് പ്രശ്നേഷേട്ടൻ ജയിലിൽ പോകാൻ നോക്കുന്നത്. കൊള്ളാടാ കൊള്ളാം, ഇങ്ങനെ തന്നെ വേണം കേട്ടോ. ഞാനൊരു പച്ച ഡ്രസ്സും കൂടി ഇട്ട് ഐക്കതാടിയൊക്കെ പ്രഖ്യാപിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ പച്ച ഡ്രസ്സ് ഇല്ലടേ. ഈ പച്ച എന്ന് കേൾക്കുമ്പോൾ തന്നെ ആളുകൾക്ക് ഇപ്പൊ ഭയങ്കര ചിരിയാ. ഈ പച്ച വീട്ടിൽ പ്രശ്നേഷേട്ടൻ വന്നതിന് ശേഷമുള്ള കുഴപ്പമാണ്, പച്ചക്ക് നല്ല ഡിമാൻഡാ അപ്പൊ. ഓക്കെ, എന്തായാലും ഇപ്പൊ ഒരു എക്സ്പ്ലനേഷൻ ആയിട്ട് ആൾ വന്നിട്ടുണ്ട്. ആൾക്കെതിരെ കേസ് എടുത്തിട്ടുണ്ട്. ഉടനെ തന്നെ അറസ്റ്റ് ഉണ്ടാവും എന്ന് തന്നെയാണ് കരുതുന്നത്. പക്ഷെ ആൾ എഫ് ഐ ആർ ഇട്ട് എന്ന് അറിഞ്ഞപ്പോ തന്നെ പോയിട്ട് ജാമ്യത്തിൽ കൊടുത്തിട്ട് വന്ന് കൊണക്കണെന്ന് ഈ വീഡിയോ കണ്ടറിഞ്ഞൂടെ? കാണാം.
ആക്ച്വലി ഇന്ന് നമ്മൾ രണ്ടാമത്തെ ദിവസം കണ്ടിന്യൂസ് ആയിട്ട്, അതായത് ഇന്നലെയും ഇന്നും കണ്ടിന്യൂസ് ആയിട്ട് രാവിലെ വനിതാ സെല്ലിൽ പോയിട്ടുണ്ടായിരുന്നു. അവരവിടെ വെച്ച് കാര്യങ്ങളൊക്കെ രണ്ട് കൂട്ടരെയും ചോദിച്ച് സംസാരിച്ച് ഞങ്ങളൊക്കെ പറഞ്ഞത് രണ്ട് കൂട്ടർക്കും അങ്ങനെ സോൾവ് ചെയ്യാനായിട്ടുള്ള ഉദ്ദേശം ഇല്ലാത്തതുകൊണ്ട്, പ്രത്യേകിച്ചും അവർക്ക് ഇത് കേസാക്കണം എന്ന് തന്നെ ഉദ്ദേശമുള്ളത് കൊണ്ട് കേസാക്കി തന്നെ പോകാനേ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ പ്രൊസീജിയേഴ്സ് തുടങ്ങുവാണ് എന്ന് പറഞ്ഞിട്ടാണ് വിട്ടത്. ഇപ്പോൾ വീട്ടിലാണ് കേട്ടാ, ജയിലിനകത്തല്ല. ആവുമ്പോൾ ഞാൻ എങ്ങനെയൊക്കെ അറിയിക്കാം.
നീ എങ്ങനെ അറിയിക്കുന്ന ഒരു കല്യാണ വീട്ടിൽ കാണുമ്പോൾ ജയിലിക്കല്ലേ പോകാൻ പോണത്? എടാ പൊന്നു മോനെ, ഒരു കാര്യം മനസ്സിലാക്കണം. നീയാണ് എല്ലാ പ്രശ്നത്തിനും തുടക്കം കുറിച്ചത് എന്നുള്ള ബോധം നിനക്ക് ഇപ്പോഴും ഇല്ല. നീ വന്നൊരു വീഡിയോ ഇട്ട് ആ വീഡിയോയിലൂടെ പെങ്ങൾക്ക് കുറെ ആണുങ്ങളുമായിട്ട് അതാണ് ഇതാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പ്രശ്നം ഈ രീതിയിലേക്കായത്. നിന്നെ നാട്ടുകാർ പിടിച്ചതും അവിടുന്ന് പ്രശ്നം ഉണ്ടായതും ഒക്കെ പിന്നീട് നീ വന്നാണ് പറയിക്കുന്നത്, ഛേ അറിയിക്കുന്നത്. നിങ്ങൾ ആ മൂന്ന് പേരോ നാല് പേരോ ചേർന്നുകൊണ്ട് എടുക്കേണ്ട ഒരു തീരുമാനം നാട്ടുകാരെ മൊത്തം അറിയിച്ച് ഇപ്പൊ പെങ്ങളെ തല്ലി പെങ്ങളെ നാണം കെടുത്തി എല്ലാം കൂടെ അപകീർത്തിപ്പെടുത്തിയതിനും തല്ലിയതിനൊക്കെ പാടെ നല്ല എട്ടിന്റെ പണി കിട്ടി. സ്ത്രീത്വത്തെ അപമാനിക്കുക, സ്ത്രീയെ അതിക്രമിക്കുക, രണ്ടും ഭയങ്കര കേസാണ്. അതെല്ലാവർക്കും അറിയാം, നിനക്കും അറിയാം, ഞങ്ങൾക്കറിയാം. എന്തായാലും ഇപ്പൊ കാറ് വാങ്ങാനുള്ള പരിപാടിയല്ല എന്ന് ആളുകൾക്ക് എല്ലാവർക്കും മനസ്സിലായി. ഈ മണകൊണാജന്റെ വിഡ്ഢിത്തരംകാരനാണ് ഇവൻ ജയിലിൽ പോകാൻ പോകുന്നതും ഇവൻ ഈ വീഡിയോ ചെയ്യുന്നതും മനസ്സിലായല്ലോ. ഓക്കെ, അപ്പൊ കാറും ഫോർച്യൂണറൊക്കെ അവിടെ മാറ്റി വെക്ക. ഇനി ഇവനെ നേരെ ജയിലിലോട്ട് ആന അയക്കാം, അത്ര തന്നെ.
ഇന്നത്തെ ഏഷ്യാനെറ്റ് ന്യൂസിൽ ഒഫീഷ്യലായിട്ടൊരു വാർത്ത വന്നു. അപ്പോൾ ഞാനും ഭയങ്കര ഹാപ്പിയായി, കാരണം ആദ്യമായിട്ടാണ് ഒരു കേസും കാര്യങ്ങളൊക്കെ വരുന്നത്. എന്തായാലും സന്തോഷം.
ഇതൊന്നും ലോട്ടറി അടിച്ചൊന്നല്ലല്ലോ ജയിലിൽ. ആ ജയിലിൽ പോകാറുള്ള ലോട്ടറി അടിക്കണത് ഇല്ല എന്നാണ് ഇപ്പൊ ഓരോരുത്തർ ജയിലിൽ നിന്ന് ഇറങ്ങി വന്ന് പറയുന്നത്. മട്ടൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി, അത് ഇത് നല്ല ഫുഡ് കിടിലനാണെന്നുള്ള റിവ്യൂ പോലെ ഓരോരുത്തർ ഇടാൻ തുടങ്ങി. ആറാട്ടണ്ണനടക്കം വന്ന് റിവ്യൂ ഇടാൻ തുടങ്ങി. ഏകദേശം വൺ മില്യന്റെ അടുത്താണ് അയാൾക്ക് ജയിൽ റിവ്യൂവിന്റെ വ്യൂ വന്നിട്ടുള്ളത്. മൂപ്പരെ ചാനലല്ല കേട്ടോ, വേറൊരു ചാനലില്ല. അപ്പൊ പിന്നെ ജയിലിലൊക്കെ പോകാൻ വലിയ താല്പര്യം ഉണ്ടാവാതിരിക്കുക. എന്തായാലും ചെയ്യാത്ത തെറ്റിനല്ല നീ ജയിലിൽ പോകണം എന്നുള്ള കാര്യത്തിന് നിനക്ക് നല്ല നല്ല ബോധമുണ്ടല്ലോ. ആ രീതിയിലാണ് ആ ഒരു പെൺകുട്ടിയെ അവർക്കൊരു ഭാവിയിലൊരു കല്യാണം പോലും വരാത്ത രീതിയിലാക്കി വെച്ചിട്ടുണ്ട്.
അതെന്തായാലും കൊള്ളാം. സംഭവം ശരിയാണ്, ഏതൊരു വീട്ടിലും മൂത്ത ആൺകുട്ടി തന്നെ ആയിരിക്കും കുടുംബം നോക്കുന്നുണ്ടാവുക. എല്ലാവരുടെ ലൈഫിലും അത് സംഭവിക്കാറുണ്ട്. ഒരുപാട് സഹായിച്ച അവസാനം പിന്നിൽ നിന്നൊരു കുത്തു കുത്തു. പക്ഷെ ആ പിന്നിൽ നിന്ന് കിട്ടിയ കുത്തും വെച്ചുകൊണ്ട് ആരും ഇത് സോഷ്യൽ മീഡിയയിലൊന്നും പറയാൻ നിൽക്കാറില്ല. അങ്ങ് മിണ്ടാണ്ട് പോവും, അവരവരെ മൂടും തട്ടി അങ്ങോട്ട് പോവും. അതാണ് അതിന്റെ ഏറ്റവും നല്ല ഉത്തമമായിട്ടുള്ളൊരു പരിപാടി. കുറെ ആളുകൾക്ക് കമന്റ് ഇടാനുണ്ടാവും അത്തരം കാര്യങ്ങൾ കിട്ടിയ അനുഭവങ്ങൾ, അത് കമന്റ് ഇട്ടോ കേട്ടോ.
അമ്മയെയും പെങ്ങളെയും അപമാനിക്കുന്ന തരത്തിലുള്ള വീഡിയോസ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ വന്നു. അതുപോലെ ദേഹോപദ്രവം ഏൽപ്പിക്കൽ, ഗുരുതരമായി പരിക്കേൽപ്പിക്കൽ, അപകീർത്തിപ്പെടുത്തൽ, അതായത് ഈ മൂന്ന് വകുപ്പാണ് വന്നേക്കുന്നത്.
ഓക്കെ, സ്വന്തം കേസ് വകുപ്പ് പ്രകാരം ഇവിടെ നിന്ന് പറയുന്നുണ്ട്, ചെയ്ത ഊളത്തരങ്ങളൊക്കെ സ്വയം വിശകലനം ചെയ്യുന്നുണ്ട്. ഓക്കെ, വിശകലനമൊക്കെ ഒന്ന് കാണാം നമുക്ക്.
അപകീർത്തിപ്പെടുത്തൽ ഓക്കെ, നമുക്കത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീൽ ചെയ്യാം. ഞാൻ ആദ്യത്തെ വീഡിയോടകത്ത്, അതായത് ആദ്യത്തെ എൻ്റെ വീഡിയോടകത്ത് എൻ്റെ എക്സ്പീരിയൻസ് മാത്രം പറഞ്ഞത്, മനുഷ്യൻ്റെ ഫണ്ടമെന്റൽ റൈറ്റ്സിലുള്ള ഒരു സാധനം എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാന്നുള്ളത് അത് ഞാൻ പറഞ്ഞു. എൻ്റെ വീട്ടിൽ നിന്ന് എങ്ങനെയാണ് ഞാൻ ഔട്ടായെന്നുള്ളത് പറഞ്ഞു. അപ്പോഴത്തേക്കും വീട്ടുകാർ ആ സംഭവം വെച്ചിട്ട് കുറേ യൂട്യൂബേഴ്സിനെയൊക്കെ വിളിച്ച് ഓഡിയോസും വീഡിയോസും ഒക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴാണ്, അല്ലെ ഓഡിയോസ് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് എൻ്റെ എക്സ്പ്ലനേഷൻ വന്നത്. അത് കഴിഞ്ഞിട്ട് അവരുടെ വീഡിയോസ് വന്നു കഴിഞ്ഞപ്പോഴാണ് എൻ്റെ അടുത്ത എക്സ്പ്ലനേഷൻ കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ നമുക്ക് നമ്മുടേതായ ഒരു ഒരു മറുപടിയുണ്ട്. പിന്നെ
എന്ത് ഫണ്ടമെന്റൽ റൈറ്റ്? ഒരു പെൺകുട്ടിയെ സമൂഹത്തിന്റെ മുന്നിൽ നാണം കെടുത്തുന്നതാണോ നിന്റെ ഫണ്ടമെന്റൽ റൈറ്റ്? നീ തല്ലിയതും അതും ഇതൊന്നല്ല പറഞ്ഞ, നേരെ വന്നിട്ട് നിന്റെ പെങ്ങക്ക് പല ആണുങ്ങളുമായിട്ട് എന്തുണ്ട് ഈ ഫോൺ കോളും സൊള്ളലും കാര്യങ്ങളൊക്കെയാണ്, അവൾ അതിൽ നിന്ന് ഞങ്ങൾ ഊരിയെടുത്തതെന്നൊക്കെ പറയുമ്പോൾ അത് അവരോട് മാത്രം പറയേണ്ട കാര്യമില്ല. എന്തിനാ പൊതുസമൂഹത്തിന് വിളിച്ചു പറഞ്ഞു? ഇത് ഫണ്ടമെന്റൽ റൈറ്റ് ഒന്നല്ല, അപ്പൊ നിനക്ക് കിട്ടേണ്ടത് തന്നെയാണ് എന്നതിന് ശേഷമാണ് അവള് ഒരു വീഡിയോ ആയിട്ട് പോണത്, അല്ലെങ്കിൽ ഒരാളായിട്ട് സംസാരിക്കുന്നത്. അൽത്താഫ് വ്ളോഗിലാണ് ആദ്യം സംസാരിക്കുന്നത്. നീ അവളെ തല്ലി എന്ന കാര്യം കൃത്യമായി പറയുന്നുണ്ട്, കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ആ സ്ത്രീക്ക് ഒരു നാണക്കേട് ഉണ്ടാവുന്നുണ്ട്. ആ നാണക്കേടിന് നിനക്ക് എന്ത് പറഞ്ഞാലും ഊരി പോരാൻ പറ്റില്ല. ആ രീതിയിലാണ് ആ സ്റ്റേറ്റ്മെന്റ് നീ അവിടെ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവർക്കുണ്ടായ അനുഭവം അവരും പറഞ്ഞു. അത് കഴിഞ്ഞ് നീ വീണ്ടും ഒരു എക്സ്പ്ലനേഷൻ ഇട്ട് വന്നു. ആ എക്സ്പ്ലനേഷനിൽ ഭാര്യയും ചേർന്നുകൊണ്ട് കുറെ കാര്യങ്ങൾ പറയുന്നു. ശരിയായിരിക്കാം, നിനക്ക് നാത്തൂൻ പോരും അമ്മായിമ്മ പോരൊക്കെ നിന്റെ ഭാര്യയ്ക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കാം, നീ കഷ്ടപ്പെട്ട് നോക്കിയിട്ട് അവർ തിരിഞ്ഞു കുത്തിയിട്ടുണ്ടായിരിക്കാം. പക്ഷെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടല്ല മാതിരി കൊണ ഉണക്കേണ്ടത്. അത് നീ ആദ്യം മനസ്സിലാക്കണം. എന്നിട്ട് ആ വീഡിയോയിൽ വീണ്ടും പറയുന്നു പെങ്ങളും ഞങ്ങളൊക്കെ ഒരുമിച്ച് കള്ളും കുടിക്കാറുണ്ട്. അപ്പോൾ വീണ്ടും നീ ആ ഒരു പെൺകുട്ടിയെ തന്നെയാണ് നാണം കെടുന്നത്. നീ വിവാഹം കഴിച്ചതാ, പ്രേമിച്ച് വിവാഹമൊക്കെ കഴിച്ചതാ. ഈ ഒരു പെൺകുട്ടിയുടെ കല്യാണക്കാര്യം എങ്ങനെയാ നടക്കുക? ഇനിയിപ്പോ നീ ഒരു കാര്യം പറഞ്ഞാൽ ആ പെൺകുട്ടി മറ്റുള്ള ആളുകളായിട്ട് കോൾ ചെയ്യുന്നുണ്ട്, അതാണ് ഇതാണ്. നീ എങ്ങനെയാടാ പ്രേമിച്ചിട്ടല്ല കല്യാണം കഴിച്ചത്? നീ പ്രേമിക്കുന്ന സമയത്ത് വെറുതെ എങ്ങനെ ഇരിക്കുമ്പോൾ നിന്റെ അടുത്ത് വന്നിട്ട് ആ പെൺകുട്ടി നിന്നെ ഇഷ്ടാടാ എന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞതാവൂല. നീ ഒന്നല്ലെങ്കിൽ പിന്നാലെ നടന്ന്, അല്ലെങ്കിൽ അവരിങ്ങോട്ട് പിന്നാലെ നടന്ന്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നാലെ നടക്കും. ആ പ്രായത്തിൻ്റെതായ രീതിയിലുള്ള കാര്യങ്ങളുണ്ടാവും. ഒരാങ്ങള എന്ന നിലയ്ക്ക് അതിൽ ഇടപെടൽ നടത്തിയിട്ട് അതിനൊരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കുന്നതിന് പകരം നീ രണ്ട് വീഡിയോ ആണ് ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ചെയ്തിട്ടുള്ളത്. അത് ആ ഫാമിലിയെ അപകീർത്തിപ്പെടുത്താൻ ചെയ്ത് തന്നെയാണ്, ഒരു തർക്ക കാര്യത്തിൽ വേണ്ട.
അടുത്ത രണ്ട് വകുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ആക്രമിക്കലും അപകടപരമായി പരിക്കേൽപ്പിക്കലും. വേർ is the പരിക്ക് മാൻ, വേർ is the പരിക്ക് ഗേൾ, എവിടെ പരിക്ക്? ഈ പരിക്ക് പരിക്കെന്ന് പറയുന്നുണ്ട്, എവിടെ പരിക്ക്? മുഖത്ത് നാലടി കണ്ട് കറക്റ്റായി നാലടി അടിച്ചു. എവിടെ പറഞ്ഞു? കറക്റ്റായി നാലടി അടിച്ചു. എന്നിട്ട് എവിടെ പരിക്ക്?
ആ പരിക്കൊക്കെ ഇനി പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ അനക്ക് കാണിച്ചു തരും പോലീസുകാർ കേട്ടോ.
ആ പരിക്കിന് നാലടി കൊണ്ട് പാട് വന്നെങ്കിൽ അല്ലെങ്കിൽ ചതവ് വന്നെങ്കിൽ ആശുപത്രി പോയതിന്റെ രേഖയോ എന്തെങ്കിലും സാമാനം ഉണ്ടാവണ്ടേ? ഇതൊന്നുമില്ലാതെ പരിക്കേൽപ്പിച്ചു പരിക്കേൽപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണുങ്ങളായതുകൊണ്ട് ഒരു ഇതാ കിട്ടും കിട്ടണം. പക്ഷേ ഒരു സഹോദരൻ ഇത്രയും കാലം അന്നം തന്ന സഹോദരൻ പരിക്കേൽപ്പിച്ചു എന്ന് പറയുമ്പോൾ അത്ര നേരം വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരുന്നതാണെന്ന് പറയുമ്പോൾ അവിടെ കുറച്ച് കുറച്ച് ക്ലിപ്സ് മാത്രമേ കാണിക്കുള്ളൂ. ഞാൻ കണക്ക് പറയുന്നതിന്. അപ്പോൾ അവൾ കണക്ക് പറയുന്നതിന്റെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ എന്തേ പുറത്ത് വിടാത്തെ? വൈ ബട്ട് why എന്തുകൊണ്ട് പുറത്തു വിടുന്നില്ല?
ആ അപ്പൊ അന്യോന്യം കണക്ക് പറച്ചിലായിരുന്നു. അപ്പൊ നിങ്ങള് കണക്ക് മാഷായിരുന്നു. കൊള്ളാടാ കൊള്ളാം. നീ തിന്നാൻ കൊടുത്തതിന്റെ കണക്ക് നീ പറഞ്ഞത് ആ ഒരു നിമിഷം തന്നെ നിന്നോടുള്ള എല്ലാവരുടെയും താല്പര്യം പോയി. രണ്ടാമതൊരു പെണ്ണിനെ തല്ലി ആ പെൺകുട്ടിയെ നാണം കെടുത്തുകയും ചെയ്തതോട് കൂടിയിട്ട് നിന്റെ വില പൂർണ്ണമായിട്ടും പോയി. ഇപ്പൊ നീ അസല് പ്രശ്നേഷേട്ടനാ, പച്ച വീട്ടിൽ പച്ച പ്രശ്നേഷേട്ടൻ. അതെല്ലാവരും അംഗീകരിച്ചും കഴിഞ്ഞു. ഇനി നീ ന്യായീകരിച്ചിട്ട് ഒരു കാര്യമില്ല. പെൺകുട്ടിയെ തല്ലിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നീ പറയുന്ന വീഡിയോസ് എടുത്തിട്ടുണ്ടെന്ന് ആ വീഡിയോസ് അവർ കോടതിയിൽ സമർപ്പിക്കും. ഇനി ഇവർക്കത് ഇന്റർവ്യൂ കാര്യങ്ങളൊന്നും കൊടുക്കാൻ കഴിയില്ല. ഈ വിഷയമായിട്ട് സംസാരിക്കാനോ വീഡിയോസ് പുറത്തുവിടാനോ കഴിയില്ല. കാരണം അത് നിയമപരമായി കേസായൊരു കാര്യമാണ്. അതുകൊണ്ട് ഇനി നീ ചോദിച്ചിട്ടൊരു കാര്യം ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. അവരിനി പോലീസ് സ്റ്റേഷനിലോ ആശുപത്രിയിലൊക്കെ പോയിട്ട് രേഖ കൊടുത്തിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ലല്ലോ.
അപ്പൊ ഈ കാര്യം അതായത് അവർ വിടുമ്പോഴത്തേക്കും അവരുടെ സൈഡിൽ നിന്നുള്ള സേഫ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പുറത്തു വിടുന്നുള്ളൂ, ബാക്കി ഒന്നും വിഷ്വൽസ് പുറത്തു വിടുന്നില്ല. അതുപോലെ തന്നെ അടി കിട്ടി അപകട എന്താ ഗുരുതരമായി പരിക്കേറ്റു എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ അതിനൊന്നുമുള്ള തെളിവ് ഇവർ പ്രൂഫ് ഉണ്ട് പ്രൂഫ് ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പ്രൂഫ് ഉണ്ടെങ്കിൽ അത് തെളിയിച്ച് കാണിക്കണം. എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിട്ടും അറിയാം ഇതിനകത്ത് വേറെ പ്രൂഫോ കാര്യങ്ങളോ ഇല്ല. കാരണം ഇവൾ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ അടി കിട്ടിയെങ്കിൽ ആ അതിന്റെ വീഡിയോ കാര്യങ്ങൾ എന്താ വരാത്തെ? ഞാൻ ആ ഫോണിലാണ് കയറി പിടിച്ചത്, അവളാണ് എന്നെ കൊങ്ങ കയറി പിടിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാം.
നീ പൊട്ടനാണോ അതോ പൊട്ടനായിട്ട് അഭിനയിക്കുകയാണോ എന്ന് ചോദിക്കുന്നത്. എടാ ആ പ്രൂഫൊക്കെ ഇനി കോടതിയിൽ അവർ കാണിച്ചോളും. കേസായി, നിന്നെ അറസ്റ്റ് ചെയ്യുകയെ നീ അവിടെ പോയി ഹാജരാവുക, എന്ത് വേണമെങ്കിലും ചെയ്യേണ്ടി വരും. ചിലപ്പോൾ നേരിട്ട് കോടതിയിൽ ഹാജരാനാവും, ചിലപ്പോൾ ജാമ്യമില്ലാതെ കേസുമായിരിക്കും. നീ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചിട്ടാണ് ഈ കൊണക്കണമെന്ന് എല്ലാവർക്കും അറിയാം. എന്തായാലും അത് കോടതിയിലാണ് കാണിക്കേണ്ടത്. അതല്ല നിന്റെ മുന്നിലോട്ട് കൊണ്ടുവന്നിട്ട് കാണിക്കേണ്ട കാര്യം ഇനി അവർക്കില്ല. അത് ചെയ്താൽ അത് തെറ്റുമാണ്.
അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ പറയാനായിട്ട്. ഇതൊക്കെ നമുക്ക് ഇനി കോടതി പോകണമെങ്കിൽ കോടതി പോയി തെളിയിക്കാം, അല്ലെങ്കിൽ തെളിയിക്കാൻ ശ്രമിക്കാം. എന്താവുമെന്ന് അറിയില്ല, എന്തെങ്കിലും ആവട്ടെ. ഇനി ഭാഗത്ത് പോകണമെങ്കിൽ അതിനും ഞാൻ റെഡിയാണ്, നോ പ്രോബ്ലം. ഇത്രയും കാലം ചെയ്തതിനുള്ളത് തിരിച്ച് കിട്ടണം, കിട്ടിയാലേ ഞാൻ പഠിക്കുള്ളൂ. അത് എന്നെ പോലെ വീടിന് വേണ്ടിയിട്ട് ഇങ്ങനെ കിടന്ന് മുക്കറായിട്ട് ഓടുന്ന എല്ലാ തെണ്ടികളും പഠിക്കണം. എല്ലാ തെണ്ടികൾക്കും ഇതൊരു പാഠമാണ്. അവനവൻ്റെ കാര്യം നോക്കിയില്ലെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ വൈരാഗ്യം വീട്ടുകാർക്ക് തോന്നി തുടങ്ങുമ്പോൾ നീയൊക്കെ പുറത്താണ് എന്നെ പോലെ എന്നുള്ളൊരു അനുഭവം മനസ്സിലാക്കിയെടുക്കുക.
ഈ കാര്യം എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ. ഞാൻ പറഞ്ഞല്ലോ, വീട്ടിലെ ഏറ്റവും മൂത്ത ഒരു ആൺകുട്ടിയായിരിക്കും ആ കുടുംബം നോക്കുന്നുണ്ടാവുക. അവനിനി എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും എത്ര സഹായിച്ചാലും അവൻ എല്ലുമുറി പണിയെടുത്താലും ഒരു മാസം അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച അവൻ പണിക്ക് പോവാതെ കുടുംബം നോക്കാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ആരായി? അവൻ അതായി ശശി, പാലാരി വട്ടം ശശി. ഓ സോറി, ഇപ്പൊ ആ പേരല്ല, ഇപ്പൊ ആരായി? പച്ച വീട്ടിൽ പ്രശ്നേഷേട്ടെ. അതാവും. അതെല്ലാവർക്കും അറിയാം. അനുഭവം ഗുരു. നമ്മളൊക്കെ ആയ കാലത്ത് നല്ല പോലെ നോക്കും. അല്ല ഏതെങ്കിലും ഒരു സമയത്ത് നമുക്ക് വയ്യാതിരിക്കുന്ന ഒരവസ്ഥ വരുമ്പോൾ അത്രയും നാൾ ചെയ്തതൊക്കെ തിരിച്ച് തലയിൽ വരും. ഒന്നും തന്നില്ല, ഒന്നും ചെയ്തില്ല എന്നാവും. അപ്പോഴാവും നമ്മൾ തിരിഞ്ഞൊന്ന് ആലോചിക്കുക, ഈശ്വര അത്രയും പൈസ ബാങ്കിലിട്ടിരുന്നെങ്കിൽ ഞാനിപ്പോൾ ആരായിരുന്നു എന്നുള്ളത്. പ്രശ്നേഷേട്ടൻ പറഞ്ഞ ആ കാര്യം ശരിയാ, പക്ഷെ അതിനർത്ഥം ആരും കുടുംബം നോക്കരുതും പെങ്ങളെ തല്ലരുതെന്നും പെങ്ങൾക്ക് അതുണ്ട് ഇതുണ്ടെന്ന് സോഷ്യൽ മീഡിയയിൽ പറയണമെന്നല്ല കേട്ടോ.
പിന്നെ മറ്റേ വളിക്കാടൻ അങ്ങനെ കൊടുത്തേക്കുന്ന ഇന്റർവ്യൂവിനകത്ത് എൻ്റെ അനിയത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവളുടെ സ്വർണ്ണത്തിലോട്ട് എനിക്ക് ഓൾറെഡി ഒരു നോട്ടം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഈ സ്വർണം ബാങ്കിലെ ലോക്കറിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പൈസ അതിനെന്തെങ്കിലും സംഭവിച്ചാൽ കിട്ടുള്ളൂ, അതായത് ഇൻഷുറൻസ് ആയിട്ട് കുറച്ച് പൈസയേ ഉള്ളൂ, അതുകൊണ്ട് ഇത് ഞാൻ വിറ്റിട്ട് വെളിയിൽ പോകട്ടെ എന്ന്. എടി നിന്റെ സ്വർണ്ണത്തിനോ അമ്മച്ചിയുടെ സ്ഥലത്തിനോ മൂഞ്ചാനായിരുന്നെങ്കിൽ എനിക്ക് ഇതിനു മുമ്പേ മൂഞ്ചി രക്ഷപ്പെടായിരുന്നു.
നീ അത് ആദ്യം ചെയ്യേണ്ടതായിരുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിനക്ക് നിന്റെ ഡാഡിയുടെ അതേ പേര് വരുള്ളൂ. ഇപ്പൊ ഡാഡിയുടെ പേരിന്റെ ഇരട്ടിക്ക് ഇരട്ടിക്ക് നല്ല പേര് വന്നിട്ടുണ്ടല്ലോ, ദീർഘാനുഭാവാന്ത അശുലാലല ഭവ. ഉള്ള
ഇനി അതുമല്ല, അച്ഛൻ ചെലവിനിടുന്ന പൈസയ്ക്ക്, അതായത് വീട്ടിലെ എല്ലാവർക്കും വേണ്ടി ചെലവിനിടുന്ന പൈസക്കകത്തുനിന്ന് ചെലവ് നോക്കിയിട്ട് എൻ്റെ പൈസ ഞാൻ പണിയെടുക്കുന്ന പൈസ മാറ്റി വെക്കാനാണെങ്കിൽ എനിക്ക് ഇതിനു മുമ്പേ രക്ഷപ്പെടായിരുന്നു.
നീ വലിയ മൊട്ടനാടാ. നീ നിനക്ക് നിന്റെ പൈസ മാറ്റിയേക്കായിരുന്നില്ലേ? ഇപ്പൊ ഇപ്പൊ ഒന്ന് കൊണച്ചിട്ട് എന്താ കാര്യം? അന്നത് ചെയ്യായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പറഞ്ഞിട്ട് എന്താ കാര്യം? വല്ല ടൈം ട്രാവൽ മെഷീനൊക്കെ ഉണ്ടെങ്കിൽ പോയി ചെന്നിട്ട് ചെയ്ത് വരായിരുന്നു. ഇപ്പൊ അതൊന്നും പറ്റില്ലല്ലോ. ചത്ത കോയുടെ ജാതകം ഇനി നീ നോക്കണ്ട, അത്ര തന്നെ.
പിന്നെ നിന്റെ സ്വർണം ഞാൻ വിറ്റിട്ടുണ്ടെങ്കിൽ, അതായത് രണ്ടര ലക്ഷത്തിനുള്ള സ്വർണം എൻ്റെ അമ്മയുടെ അനുമതിയോട് കൂടി വിറ്റിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ അനുമതി എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മാറ്റികളായിരിക്കും, നോ പ്രോബ്ലം, കംപ്ലീറ്റ്ലി ഓക്കെ. അതിനുള്ള രണ്ടര ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് നിങ്ങളിപ്പോൾ താമസിക്കുന്ന ലീസിന് വന്നിട്ടുണ്ടെന്നുള്ളതും ആ ലീസിന്റെ പൈസ ഇപ്പം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക്, അമ്മയുടെ അക്കൗണ്ടിലേക്ക് തിരിച്ചു പോയാൽ മതി എന്നുള്ളത് ഞാൻ ഒപ്പിട്ടെന്നുള്ളതും ഒക്കെ എൻ്റെ കയ്യിൽ തെളിവുണ്ട്. അപ്പം ഞാൻ നിങ്ങളുടെ ആരുടെയും ഒരു കോപ്പും അടിച്ചു മാറ്റിയിട്ടില്ല. പിന്നെ അടിച്ചു മാറ്റി നോട്ടം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എനിക്ക് പറയാം, ഇത്രയും കാലം എൻ്റെ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ ഇടാത്തുനിന്ന് നീയൊക്കെ തിന്നിട്ട് ഇപ്പം എക്സ്ട്രാ ആയിട്ട് ഇതാ തോന്നുമ്പോൾ തോന്നുമ്പോൾ എല്ലാ ബുധനാഴ്ചയും വെനസ്ഡേ ബക്കറ്റും കോപ്പൊന്നും കിട്ടാണ്ട് വരുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, എല്ലാ ഒക്കേഷൻസും വരുമ്പോഴത്തേക്കും ഈ കഴിഞ്ഞ വിഷുവിന് ഉൾപ്പെടെ ഡ്രസ്സ് എടുക്കാനായിട്ട് കോരി കോരി എനിക്ക് കിട്ടാതെ വന്നപ്പോണ്ടല്ലോ കടി തുടങ്ങിയാന്നുള്ളത് എനിക്ക് തെളിവ്
തീട്ടാവസാനമാണല്ലോ ഈശ്വര ഈ ചങ്ങായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പിച്ച്, ഈ സ്വർണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യവും പിന്നെ എഗ്രിമെന്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യവും അത് ഇയാൾ പറഞ്ഞത് ശരിയാണെന്ന് ഏകദേശം ഇപ്പൊ നമുക്കൊരു ധാരണ എത്തിയിട്ടുണ്ട്. കാരണം അത്രയും കുറെ തവണ ആ സ്റ്റേറ്റ്മെന്റിൽ തന്നെ നിലനിൽക്കുന്നത് എഗ്രിമെന്റ്, പൈസ, അത് ഇത് എന്നൊക്കെ. പക്ഷെ ഇടയിൽ കൂടെ തീട്ട വർത്താനം പറയണതാണ് കുഴപ്പം. വീട്ടുകാർക്ക് തിന്നാൻ കൊടുത്തതൊക്കെ കണക്ക് പറയുമ്പോൾ പിന്നൊക്കെ എന്ത് പറയാനാ?
ആണെങ്കിൽ അമ്മ സന്തോഷമുണ്ട്, അമ്മ മേക്കാട് പണിക്ക് പോയി സമ്പാദിച്ചു എന്നൊക്കെ പറഞ്ഞല്ലോ. ഒരു സൈഡിൽ മൂത്ത മകൻ കിടന്നിങ്ങനെ ഉഴച്ചതും അമ്മയ്ക്ക് മിച്ചം ഉണ്ടാക്കി തന്നതും അച്ഛൻ്റെത് വരെ മേടിച്ച് അമ്മയുടെ പേരിൽ തന്നതും ഒക്കെ അതിനൊക്കെയുള്ള നന്ദി എനിക്ക് കിട്ടുന്നുണ്ട്. സന്തോഷമായി, സമാധാനമായി, നന്ദിയുണ്ടമ്മേ, ഒരായിരം നന്ദിയുണ്ട്.
അതൊരു വിഷമത്തിന്റെ സാധനം കേട്ടോ. ഇത്രയും നാളും കുടുംബം നോക്കിയിട്ട് അവസാനം ഞാനൊന്നും ചെയ്തില്ല, അമ്മ കുടുംബം നോക്കി എത്ര പണിക്കൊക്കെ പോയിട്ട് എന്നാ പറയുമ്പോൾ ഇതൊരു ഒരു തമാശ രീതിയിൽ പറയുകയാണെങ്കിൽ പോലും ഇതിലെന്തോ ഒന്നുണ്ട്. മമ്മിജി ചിലപ്പോൾ ജോലിക്ക് പോയിട്ടുണ്ടോ എന്നറിയില്ല, ഇവൻ നോക്കിയിട്ടില്ല എന്നൊന്നും നമ്മളാരും പറയുന്നില്ല. പെങ്ങളെ തല്ലിയതും പെങ്ങളെ ആ രീതിയിൽ പറഞ്ഞതിനുമാണ് ഇപ്പൊ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഇവനോട് വെറുപ്പുള്ളത്. അതങ്ങനെ തന്നെ അല്ലേ? അല്ലെങ്കിൽ കമന്റ് ചെയ്യും.
ഞാൻ വളിക്കാടനോട് ചോദിക്കാൻ രണ്ടേ രണ്ട് ചോദ്യമുള്ളൂ. ഒന്ന്, നീ ഞാൻ എൻ്റെ അനിയത്തിക്ക് കൊടുത്തേക്കുന്ന ലാഭവിഹിതവും ശമ്പളവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിച്ചേക്കുന്ന സ്ക്രീൻഷോട്ട്സിനകത്ത് ഒരു സ്ക്രീൻഷോട്ട് മാത്രം എന്താ കാണിച്ചത് നാലായിരം രൂപയുടെ, ബാക്കി ഇരുപത്തി ആറായിരത്തി ചില്ലുവാൻ രൂപയുടെയും പത്ത് എണ്ണായിരം രൂപയുടെയും ഒക്കെ ഓൾറെഡി സ്ക്രീൻഷോട്ട് കിടപ്പുണ്ടായിരുന്നു. ഇതൊക്കെ എന്തുകൊണ്ട് നീ കാണിച്ചില്ല? ആ ഒരെണ്ണം മാത്രം എന്തുകൊണ്ട് കാണിച്ചു? ഞാൻ എൻ്റെ അനിയത്തിക്ക് പൈസ അത് മാത്രമേ കൊടുത്തുള്ളൂ എന്ന് കാണിച്ച് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാനാണ് നീ അത് കാണിച്ചത്. അതുപോലെ രണ്ടാമത്തെ ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ എന്തുകൊണ്ട് എൻ്റെ അനിയത്തി എന്നോട് സംസാരിച്ച പോർഷൻസ് കട്ട് ചെയ്തിട്ട് ഞാൻ എൻ്റെ അനിയത്തിലേക്ക് കണക്ക് പറയുന്നതായിട്ട് മാത്രമുള്ള വിഷ്വൽസ് ഇട്ടു? ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ ഒരു വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ വെച്ചിട്ട് എല്ലാ വീടുകളെയും മറ്റേ രക്ഷിക്കാൻ നടക്കുന്ന ഒരു രീതിയിൽ ന്യൂട്രലായിട്ട് ആ വീഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ അങ്ങനെ പ്രസന്റ് ചെയ്യുമ്പോഴത്തേക്കും എനിക്കെതിരെയുള്ള വീഡിയോ അല്ലേ പ്രശ്നത്തിനെതിരെയുള്ള അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്കും എന്തുകൊണ്ട് എന്നെ അനിയത്തി ആദ്യം പറഞ്ഞ കണക്ക് പറച്ചിലുകൾ നീ കാണിച്ചിട്ടില്ല?
അതൊരു ചോദ്യമാണ്. അതായത് നമ്മൾ ഒരാളുടെ ഭാഗം കേൾക്കാൻ പോകുമ്പോൾ അത് പൂർണ്ണമായിട്ടും കേൾക്കണം. രണ്ടു പേരുടെ ഭാഗത്തു നിന്നുള്ള കുറച്ച് കാര്യങ്ങൾ തെളിവായിട്ടുണ്ടെങ്കിൽ അത് അതേപോലെ തന്നെ ഇടണം. ഇപ്പം പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വീഡിയോസിൽ രണ്ടും ഉണ്ട് എന്നാ പറയുന്നത്. എന്തായാലും തീട്ടവർത്താനം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതായത് ഈ തിന്നാൻ തന്നതിന്റെ കഥ അതല്ല, അതല്ലാതെ തെളിവുകൾ ഇടുമ്പോൾ അതെന്തുകൊണ്ട് മറച്ചു വെച്ചു? അപ്പോൾ വളിക്കാടനോ വള്ളിക്കാടനോ മനസ്സിലായില്ല. ആൾ എന്തുകൊണ്ടാണ് അത് ചെയ്യുന്നത് എനിക്കറിയില്ല. അതൊരു ഊളപ്പരിപാടിയാണ്. എനിക്ക് തോന്നുന്നത് ഈ ഒരു കാര്യത്തിൽ കൃത്യമായി നീതി പുലർത്തിയിട്ട് വീഡിയോ ചെയ്തിട്ട് അൽത്തഫ് വ്ലോഗാണ്. അൽത്തഫ് വ്ലോഗ് കൃത്യമായിട്ട് നിങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കും, അവൻ എന്നെ വിളിക്കുകയാണെങ്കിൽ അവൻ പറഞ്ഞത് കേൾക്കും. അത് കേട്ടല്ലോ, അത് കേട്ടപ്പോൾ എനിക്ക് സന്തോഷം. ഒരു ഭാഗം മാത്രമല്ല പറയാന്നുള്ളത്, രണ്ട് ഭാഗവും കേൾക്കണം. ഇവിടെ ഇപ്പൊ ഇയാളുടെ ഭാഗത്ത് കുറച്ച് ന്യായം ഉണ്ടെന്ന് എനിക്ക് തോന്നി. കുറച്ച് ന്യായമല്ല, കുറച്ച് അന്യായം ഉണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ അത് വളിക്കാടോ തെറ്റായി പോയിട്ടോ.
മുഖത്ത് നാല് തവണ കൃത്യമായി നാല് തവണ അടിച്ചു. അതുപോലെ തന്നെ കൊങ്ങയ്ക്ക് കുത്തി പിടിച്ചു, മുടിക്കുത്തി പിടിച്ചു, ശ്വാസം മുട്ടി വീണു ഉറങ്ങിപ്പോറായി എന്നൊക്കെ പറയുമ്പോൾ തെളിവുകൾ എവിടെ? ഇതിന്റെയൊക്കെ ഹോസ്പിറ്റലിൽ പോയ റെക്കോർഡ്സ് എവിടെ? ഇവന് വേണ്ട ഹോസ്പിറ്റലിൽ പോയില്ല, മുഖത്തൊരു പാടെങ്കിലും കാണിച്ചാ. ഈ പറയുന്ന ഡേറ്റുമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളുമായിട്ട് വലിയ ദൂരമൊന്നുമില്ല. നാലടി കൃത്യമായിട്ട് കൊണ്ടെങ്കിൽ എവിടെ പാട്? ആ വീഡിയോക്കകത്ത് നിങ്ങൾ എടുത്തില്ല എന്ന് പറയുന്നു. ഓക്കെ, നിങ്ങൾ എടുത്തില്ല. നിങ്ങൾ അടി കിട്ടിയപ്പോൾ ഉടനെ ക്യാമറ ഓഫാക്കി മാറ്റി വെച്ചിട്ട് അടി കൊള്ളാൻ ഇങ്ങനെ വെച്ചിരുന്നു, സമ്മതിച്ച്, കംപ്ലീറ്റ്ലി സമ്മതിച്ച്.
അപ്പൊ അടിച്ചിട്ടുണ്ടെന്ന് നീ സമ്മതിച്ച്, കവിളിങ്ങനെ തന്നപ്പോ നീ അടിച്ചിട്ടുണ്ടല്ലേ, ഓക്കെ, തെളിവല്ലേ, തെളിവ് അവരിനി കോടതി കാണിച്ചു തരുള്ളൂ.
പക്ഷെ എന്തുകൊണ്ട് ഈ അടി കിട്ടിയാൽ ആശുപത്രി പോയില്ല? അതുപോലെ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ മാസം പോയി കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ട് അവിടെ ഇതും അതും ഒന്നും അവിടുത്തെ സി സി ടി വിയിൽ പോലും ഇല്ലല്ലോ. ഉണ്ടെങ്കിൽ നിങ്ങൾ ആ സി സി ടി വി എടുത്ത് കാണിക്കും, അതെങ്കിലും തെളിവായിട്ട് കാണിക്കടേ.
Police station C C T V camera എങ്ങനെയാടാ ഒരു സാധാരണക്കാരന് പോയിട്ട് കാണിച്ചു തരാൻ പറ്റുക? നീ പൊട്ടനല്ല, തനി പൊട്ടൻ, തനി ഭൂലോക മണകൊണാഞ്ചനാണ് നീ, മണകൊണാഞ്ചൻ.
നിയമപരമായി പോകുമ്പോൾ നിയമത്തിന്റെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ചുകൊണ്ട് എല്ലാ ലൂപ്പ് ഹോൾസും അടച്ചുകൊണ്ട് പോവുക. പിന്നെ തെളിവില്ലാത്തത് ഉണ്ടാക്കാനായിട്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്, ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമപരമായിട്ട് നേരിടാൻ റെഡിയാണ്, കോൺഫിഡൻ്റ് ആണ്.
നിയമപരമല്ലാതെ പിന്നെ നീ എങ്ങനെയാടാ അത് നേരിടുക? നീ മറ്റേ വീടിന്റെ വടക്കുറത്ത് കൂടെ ഓടേണ്ടി വരും തലയും മുണ്ടിട്ടിട്ട്. കാരണം കേസ് കൊടുത്ത്, സ്ത്രീ കേസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പറയേണ്ടതായിട്ടില്ലല്ലോ, എട്ടിന്റെ പണി കിട്ടും. എന്തായാലും നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ആളെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം എഫ് ഐ ആർ ഇട്ട കേസാണെങ്കിൽ പിന്നൊന്നും നോക്കണ്ട, എട്ടിന്റെ പണി കിട്ടും. പ്രശ്നേഷൻ എന്തായാലും നല്ല രീതിയിൽ പിൻബലം ഇപ്പൊ ഉണ്ട് കേട്ടോ. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പെങ്ങളെ തല്ലിയുണ്ടാ, എടാ നാറി നീ എന്ത് ഊളയാടാ ചെയ്ത്, സോറി ഞാനല്ലട്ടാ, കമന്റ് ബോക്സ് പറയുന്നതാണേ, എടാ നാറി എന്ത് ഊളത്തരാടാ നീ കാണിച്ചത്, പെങ്ങളെയാടാ കൈവയ്ക്കുക, അമ്മക്ക് തിന്നാൻ കൊടുത്തതിന്റെ കഥ പറയാ, തീട്ടക്കഥ പറയുന്നോടാ നാറി എന്നൊക്കെയാണ് കമന്റ്. പ്രശ്നേഷേട്ടൻ നല്ല ഏറി പോയിട്ടുണ്ട്. ഈ വീഡിയോയിൽ ഭാര്യയെ കാണുന്നില്ല, അതുകൊണ്ട് പല ആളുകളും ഭാര്യയൊക്കെ ഓടിപ്പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കമന്റും വന്നു കിടക്കുന്നുണ്ട്. എന്തായാലും കൊള്ളാം. ഇനി എന്തായാലും കൊണേഷേട്ടാ കൊണയാടിയൊക്കെ ജയിലിന് അഴി എണ്ണിക്കൊണ്ട് പറയുക. അത് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ടേ നിങ്ങൾ ആ തെളിവും കാര്യങ്ങളൊക്കെ കോടതിയിൽ ഹാജരാക്കിയിട്ട് എന്തോ ഒരു ഡയലോഗ് അടിച്ചല്ലോ, അതും കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് കൊണയാടി തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രശ്നേഷേട്ടന്റെ ഇപ്പോഴത്തെ സ്റ്റാൻഡ്. അറസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കി വീഡിയോ വെക്കാം. ഓക്കെ, വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ്.